ഞാനും കൂടെ കടവും ഇടവും വാങ്ങിച്ചാണ് ഇവിടെ കട കൊണ്ടുപോകുന്നത്. ഇനി എനിക്ക് ആരുമില്ല, കടം പോലും ആരും തരാനും ഇല്ല. എൻ്റെ കടയിലെ സാധനം മൊത്തം വാരിക്കൊണ്ട്, ഗോതമ്പ് പൊടി 5 കവറ്
കൊല്ലം അഞ്ചലിൽ വ്യാപക മോഷണം. സർക്കാർ LP സ്കൂളിലും 3 കടകളിലുമാണ് മോഷണം നടന്നത്. പലചരക്ക് സാധനങ്ങളും പണവും കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന യന്ത്രങ്ങളും ഹാർഡ് ഡിസ്കും മോഷ്ടാക്കൾ അപഹരിച്ചു. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് LP സ്കൂളിലും പനച്ചിവിള വൃന്ദാവനം ജംഗ്ഷനിലെ മാധവ സ്റ്റോറിലും ഭാഗ്യക്കുന്നിലെ കടയിലും പൊടിയാട്ടുവിള കോവിൽമുക്കിലെ സ്റ്റേഷനറി കടയിലുമാണ് മോഷണം നടന്നത്. ഇടമുളയ്ക്കൽ ഗവൺമെന്റ് LP സ്കൂളിലെ ഓഫീസ് റൂമിന്റെ കതകിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് അലമാര കുത്തി തുറന്ന് പരിശോധിച്ചെങ്കിലും ഒന്നും കിട്ടിയില്ല. തുടർന്ന് CCTV ക്യാമറയുടെ DVRും ഹാർഡ് ഡിസ്കും കൈക്കലാക്കി മോഷ്ടാവ് കടന്നു കളഞ്ഞു. 8 മാസങ്ങൾക്ക് മുൻപും സമാനമായ രീതിയിൽ സ്കൂളിൽ മോഷണം നടന്നിരുന്നു. എന്നാൽ ആ മോഷണത്തിലെ മോഷ്ടാക്കളെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അതിനുശേഷമാണ് സ്കൂളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചത്. മോഷ്ടാക്കളെ പിടികൂടാൻ സ്ഥാപിച്ച CCTV ക്യാമറയുടെ DVRും ഹാർഡ് ഡിസ്കും കൊണ്ടുപോയതോടുകൂടി സ്കൂൾ അധികൃതരും ആശങ്കയിലാണ്. സ്കൂളിൽ നിന്നും 2 കിലോമീറ്റർ അകലെയുള്ള വൃന്ദാവനം ജംഗ്ഷനിലെ സാവിത്രി നടത്തിവന്ന മാധവ സ്റ്റോറിന്റെ ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് കടയ്ക്കുള്ളിൽ കയറി പലചരക്ക് സാധനങ്ങളായ അരി, മുളക്, മല്ലിപ്പൊടി, സിഗരറ്റ്, സോപ്പുകളും ഉൾപ്പെടെ അപഹരിച്ചു.
Bhima building contractors, Anchal, Agasthikode.
ഇവിടുത്തെ പൂട്ട് പൊളിച്ചിട്ടേക്കുന്നു. പിന്നെ ഇവിടെ രണ്ടിടവും വെട്ടി പൊളിച്ചിട്ടേക്കുന്നു. അപ്പോഴും ഞാൻ ഇന്ന് നെഞ്ചത്ത് കൈയും വെച്ച് തകർന്നു പോയി. ഇതെന്തോ ആരാ പൂട്ടും താക്കോലും എൻ്റെ കയ്യിലിരിക്കുവോ, ഇത് ആര് തുറന്ന്? ഞാൻ അങ്ങനെ കടയുടെ ഉടയന്റെ വീട്ടിലോട്ട് ഓടി ഇറങ്ങി, കരഞ്ഞോണ്ടിറങ്ങി ഓടി, സാറേ എൻ്റെ കട പൊളിച്ചിട്ടേക്കുന്നു, കടയിലെ സാധനം വന്ന് ഫസ്റ്റിലെ നോക്കുന്ന അരിയും ചാക്കുമാണ് കാണാതെ പോയത്. പഞ്ചസാര അത് 10 കിലോയില് 2-3 പേർക്ക് അര കിലോ കൊടുത്തായിരുന്നു. പിന്നെ സിഗരറ്റ് 25 കവറ്. അത് ഞാൻ സിഗരറ്റ് കമ്പനിയിൽ നിന്ന് ദിവസേന ഇവിടെ വണ്ടി വരുമ്പം കുറേശ്ശെ സ്റ്റോക്ക് മേടിച്ചു വെച്ചതാ. കാരണം പൈസയ്ക്ക് ബുദ്ധിമുട്ടുമ്പം ആ സിഗരറ്റ് ഇല്ലെന്നും പറഞ്ഞ് വിഷമിക്കാതിരിക്കാൻ. അങ്ങനെ അത് പഞ്ചസാര, അരി, പപ്പടം, 4 കവറ് സൺഫ്ലവർ ഓയിലല്ല, സസ്യെണ്ണ 4 കവറ് ഇവിടെ ഉള്ളായിരുന്നു, അതെടുത്തോണ്ട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അറിയത്തില്ല, ഇവിടെ എല്ലാം സ്റ്റാൻഡ് നിറച്ച് സാധനങ്ങൾ ഇരിക്കുമായിരുന്നു. എൻ്റെ കൊച്ച് നല്ലപോലെ കട കൊണ്ടുപോയിക്കൊണ്ടിരുന്ന കടയായത്. പിന്നെ എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ട് 2 ദിവസമായി. എനിക്ക് നൂന്ന് നിൽക്കാൻ പോലും വയ്യ. അത്രയ്ക്ക് ഞാൻ കരയുന്നിരു, എനിക്ക് വിഷമമായിപ്പോയി. ഞാനും കൂടെ കടവും ഇടവും വാങ്ങിച്ചാണ് ഇവിടെ കട കൊണ്ടുപോകുന്നത്.
ഇനി എനിക്ക് ആരുമില്ല, കടം പോലും ആരും തരാനും ഇല്ല. എൻ്റെ കടയിലെ സാധനം മൊത്തം വാരിക്കൊണ്ട്, ഗോതമ്പ് പൊടി 5 കവറ്.
സാവിത്രിയുടെ കടയോട് ചേർന്നുള്ള തൊട്ടടുത്ത മുറിയിൽ സാവിത്രിയുടെ മകൻ വാടകയ്ക്ക് കൊടുത്തിരുന്ന കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മെഷീനുകളും ഈ കടയിൽ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറയുടെ DVRും ഹാർഡ് ഡിസ്കും മോഷ്ടാക്കൾ കൊണ്ടുപോയി. ഭാഗിക്കുന്നിൽ സഹദേവൻ നടത്തിവന്ന കടയുടെ പൂട്ടുപൊളിച്ച് സിഗരറ്റുകളും 1500 രൂപയും മോഷ്ടാക്കൾ ഇതേ ദിവസം തന്നെ കവർന്നു. ഇതിനു പുറമെ പൊടിയാട്ടുവിള കോവിൽമുക്കിൽ പ്രഭ എന്ന ആൾ നടത്തിവന്ന NN സ്റ്റോഴ്സിന്റെ മുൻവശത്തെ പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് ഒരു ചാക്ക് നിറയെ പലചരക്ക് സാധനങ്ങൾ മോഷണം നടത്തിക്കൊണ്ടുപോയി.
ഇങ്ങോട്ട് വരാനായിട്ട് എണീറ്റ് അന്നേരം ആ സമയമായപ്പോഴേ ഇവിടെ അപ്പുറത്ത് ലോട്ടറി കച്ചവടം നടത്തുന്ന അച്ഛൻ വന്ന് പറഞ്ഞത് നമ്മൾ കടയെല്ലാം കൂടെ പൂട്ട് തകർന്ന് കിടക്കുന്നു. അങ്ങനെ പെട്ടെന്ന് ഓടി വന്നപ്പോഴത്തേന് ഫുള്ള് 5 പൂട്ടുണ്ടായിരുന്നു. 5 പൂട്ടും തകർത്തിട്ട് ഇതിനകത്ത് കയറിയപ്പോഴത്തേനും സാധനങ്ങൾ ഫുള്ള് പോയി, ഒരുപാട് പോയിട്ടുണ്ട്. വെളിച്ചെണ്ണ, പിന്നെ അരി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. പിന്നെ പൈസ കുറച്ചേ ഉള്ളായിരുന്നു, ഒരു 1000 രൂപയ്ക്കകത്തേ ഉള്ളായിരുന്നു. ചില്ലറ പൈസ എങ്ങനെ വെച്ചിരുന്നു, ബാക്കിയെല്ലാം ഞാൻ കൊണ്ടുപോയിരുന്നു. പിന്നെ മിഠായി ഐറ്റംസും പിന്നെ അതേപോലെ ബേക്കറി സാധനങ്ങൾ ഒരുപാട് പോയി. പിന്നെ ഓയിൽ, വെളിച്ചെണ്ണ, തേങ്ങ, അങ്ങനെയുള്ള എല്ലാം എടുത്തുകൊണ്ട് പോയി. നല്ലെണ്ണ, പിന്നെ അതുപോലെ തന്നെ എന്തോ ആട്ടകളൊക്കെ, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ പോയിട്ടുണ്ട്.
ചാക്കിൽ മോഷണ സാധനങ്ങളുമായി പോകുന്ന മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ തൊട്ടടുത്ത സ്ഥലത്തു നിന്നും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മോഷ്ടാക്കളെ അടിയന്തരമായി പിടികൂടണമെന്നാണ് സ്കൂൾ അധികൃതർ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം.
ഗവൺമെന്റ് LPS ഇടമുളയ്ക്കലിലെ പ്രഥമാധ്യാപികയാണ് ഞാൻ. നമ്മുടെ സ്കൂളിൽ ഏകദേശം മിനിഞ്ഞാന്നാണ് 7:30-ഓടെ ഇവിടെ സ്കൂള് തുറക്കാനായിട്ട് ഇവിടുത്തെ സ്റ്റാഫ് പ്രഭാത ഭക്ഷണം പാചകം ചെയ്ത് നൽകുന്ന ചേച്ചി ഇവിടെ വന്നപ്പോൾ സ്കൂള് ഓഫീസ് റൂം തുറന്നു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ തന്നെ അവരെന്നെ ഫോൺ ചെയ്ത് അറിയിക്കുകയും PTA പ്രസിഡന്റിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ഞാൻ ഉടൻ തന്നെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ SI വിളിച്ച് വിവരം പറയുകയും അവർ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ വന്ന് പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തു. അവരുടെ അന്വേഷണത്തിൽ നിന്ന് നമ്മുടെ ഓഫീസിലെ ഫയലുകളൊന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ CCTVയുടെ DVR hard disk മോഷണം പോയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഓഫീസിലെ ഫയലുകൾ കുറച്ചൊക്കെ വാരി നശിച്ച രീതിയിലാണ്. എന്നാലും വലിയ വേറെ ശല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സമാനമായ ഒരു അനുഭവം ഏകദേശം 8 മാസം മുമ്പ് ഉണ്ടായിരുന്നു. അന്ന് ഇതുപോലെ സ്കൂൾ ഓഫീസ് പൂട്ട് തകർത്ത് മോഷണം നടത്താനുള്ള ശ്രമം നടന്നു. പക്ഷെ ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. അതിനുശേഷം ഇവിടുത്തെ പ്രദേശ നിവാസികളായ ആളുകളും PTA ഭാരവാഹികളും ചേർന്ന് നമുക്ക് CCTVയുടെ യൂണിറ്റ് ഇവിടെ സംഘടിപ്പിച്ച് തരികയും അത് ഫിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നടക്കുന്നൊരു മോഷണമാണിത്. എന്തായാലും ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ട നല്ലൊരു നടപടികളെടുത്ത് കുറ്റക്കാരെ കണ്ടെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്നാൽ മോഷണം നടന്ന സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മോഷ്ടാവിനെ പിടികൂടാൻ അന്വേഷണം ആരംഭിച്ചതായി അഞ്ചൽ പോലീസ് പറഞ്ഞു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family.